ട്വന്റി ട്വന്റിക്കെതിരെ പരാതിയുമായി കുന്നത്തുനാട് പഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങൾ. ഇഫ്താർ വിരുന്ന് നടത്തിയതിന് വൈസ് പ്രസിഡന്റും Twenty Twenty പ്രവർത്തകരും ചേർന്ന് പഞ്ചായത്ത് സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. പഞ്ചായത്തിൽ ട്വന്റി ട്വന്റിയുടെ ഏകാധിപത്യമെന്നും ആരോപണം. എന്നാൽ ആരോപണം നിഷേധിച്ച് twenty twenty vice president Roy Ouseph രംഗത്തെത്തി. പ്രതികരണത്തിലേക്ക്
ട്വന്റി ട്വന്റിയുടെ കോർഡിനേറ്റർ സാബു എം ജേക്കബ് പറയുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്ത് കൊടുക്കുക. അവരുടെ ബിനാമികൾ വന്ന് കോൺട്രാക്ട് വർക്കാണെങ്കിലും ലൈറ്റുകൾ ഇടുന്ന പദ്ധതിയാണെങ്കിലും കുടിവെള്ള പദ്ധതിയാണെങ്കിലും അവർ തന്നെ കോൺട്രാക്ട് ചെയ്യുന്നു, അവർ തന്നെ ടെൻഡർ ഇടുന്നു. ആ പദ്ധതികൾ അവർ തന്നെ ചെയ്യണം. മറ്റൊരാൾ കോട്ട് ചെയ്താൽ അവർക്ക് കൊടുക്കാൻ പാടില്ല. അത് ഉദ്യോഗസ്ഥർ പറയും നിയമപരമായി ഞങ്ങൾക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ അവർക്ക് ഷോക്കേസ് നോട്ടീസ്. ഇപ്പോൾ അവസാനം നടന്ന സംഭവം പഞ്ചായത്തിൻ്റെ ഒരു കമ്മിറ്റിയിൽ പറയുകയാണ്, ഞാൻ നാളെ ഒരു ദിവസം സെക്രട്ടറി പറയുകയാണ് ഇഫ്താർ വിരുന്ന് ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും പങ്കെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എല്ലാവരും പങ്കെടുക്കാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് ആ ഇഫ്താർ വിരുന്ന് ഉദ്യോഗസ്ഥർ മാത്രം നടത്തിയ ആ ഇഫ്താർ വിരുന്നിൽ ഇവർ പങ്കെടുത്തില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ പേരിൽ സെക്രട്ടറിയെ ദേഹോപദ്രവം ചെയ്യാൻ ശ്രമിച്ചു. പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് റോയി ഔസേപ്പാണ് ഇത് ചെയ്യുന്നത്. പത്ത് മെമ്പർമാരാണ് ട്വൻറ്റി ട്വൻറ്റിക്കുള്ള. അവരുടെ വാർഡുകളിൽ മാത്രം ലൈറ്റ് കത്തിക്കുന്നു, പഞ്ചായത്തിലേക്ക് ബില്ല് വെക്കുന്നു. സർക്കാർ തരുന്ന ഓൺ ഫണ്ടുകൾ എല്ലാം അവരുടെ വാർഡുകളിൽ വിനിയോഗിക്കുകയും പ്ലാൻ ഫണ്ടുകളൊന്നും ഞങ്ങളുടെ വാർഡുകളിലേക്ക് തരാതെ ആ ഫണ്ട് വക മാറ്റി അവിടെ വെച്ചുകൊണ്ട് ഈ അവസാനം അഞ്ച് വർഷം കഴിയുമ്പോൾ മിച്ചമുണ്ട്, പത്ത് കോടി ഇവിടെ മിച്ചമാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പഞ്ചായത്തിൻ്റെ ഭരണം പോകുന്നത്. ഒന്ന് ജോയിൻറ്റ് ഡയറക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ പല പ്രാവശ്യം ഞങ്ങൾ ജോയിൻറ്റ് ഡയറക്ടറെ നേരിട്ട് കണ്ടു, അത് ഡെപ്യൂട്ടി കളക്ടറെ കണ്ടു, കളക്ടറെ കാണാൻ രണ്ടു മൂന്ന് പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ ഓംബുഡ്സ്മാന് പരാതി കൊടുത്തിട്ടുണ്ട്.
അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, നേരത്തെ നടക്കുന്ന കുറെ കാര്യങ്ങളുടെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ ഈ കയ്യേറ്റം ചെയ്യൽ വരെ എത്തി നിൽക്കുന്നത്. എന്താണ് അവിടെ ആ പഞ്ചായത്തിൽ നടക്കുന്നത്?
Sujaya, ട്വന്റി ട്വന്റിക്കെതിരെ Twenty Twenty അംഗങ്ങൾക്കും വൈസ് പ്രസിഡന്റ് റോയ് ഔസേപ്പിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് അംഗങ്ങളായിട്ടുള്ള ആളുകൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറഞ്ഞ ആ ബൈറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടതാണ്. അതായത് ട്വന്റി ട്വന്റിയുടെ ഒരു ഏകാധിപത്യ ഭരണമാണ് കുന്നത്തുനാട് നടക്കുന്നത്. Twenty Twenty ഇപ്പോൾ ചില ഭൂമികൾ വാങ്ങിയെടുക്കാൻ വേണ്ടി ട്വന്റി ട്വന്റിയുടെ നേതാക്കൾ ശ്രമിക്കുകയും സാബു എം ജേക്കബ് ശ്രമിക്കുകയും ഈ ഭൂമി ലഭിക്കാതെ വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ ഭൂമിയുടെ ഉടമസ്ഥർക്കെതിരെ നിയമവിരുദ്ധമായ പല രീതിയിലുള്ള നടപടികളും എടുക്കുക, അവർക്ക് നോട്ടീസ് അയക്കുക തുടങ്ങിയ നടപടികൾ സാബു എം ജേക്കബ് ഇവിടെ നടത്തുന്നു എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ നിയമവിരുദ്ധമായ നടപടികൾക്ക് ഇവരോടൊപ്പം കൂട്ടുനിൽക്കാതെ വരുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരമായി ഷോക്കോസ് നോട്ടീസ് അയച്ച് ബുദ്ധിമുട്ടിക്കുന്നു, അവർക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്നതാണ് മറ്റൊരു പ്രധാന ആരോപണമായി ഉന്നയിക്കുന്നത്. അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥർ അവരുടെ കണ്ണിലെ കരടായി മാറുകയും ആ ഉദ്യോഗസ്ഥരെ പുറത്താക്കാനായി അവർക്കെതിരെ നിരന്തരം നിയമവിരുദ്ധമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുമാണ് ആരോപണത്തിൽ പറയുന്നത്. മറ്റൊരു പ്രധാന ആരോപണം ഇവർ ഉന്നയിക്കുന്നത്, ഇവിടുത്തെ സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തി ഇവിടെ നേരത്തെ അറിയിപ്പ് നൽകിക്കൊണ്ടൊരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി.
പക്ഷേ ഈ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചതിന്റെ പേരിൽ ഈ സെക്രട്ടറിക്കെതിരെ ഷോക്കോസ് നോട്ടീസ് നൽകുന്നു. അതുപോലെ സെക്രട്ടറി ഈ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഓഫീസിൽ ജീവനക്കാരുടെ മുന്നിൽ വെച്ച് സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമവും ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിട്ടുള്ള ഈ റോയ് ഔസേപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് കോൺഗ്രസ് അംഗങ്ങൾ ഇപ്പോൾ ആരോപിക്കുന്നത്. മറ്റൊരു പ്രധാന ആരോപണം, സർക്കാരിൽ നിന്നും ലഭിക്കുന്ന ഫണ്ടുകളൊന്നും മറ്റ് വാർഡുകളിലേക്ക് എത്താതെ ട്വന്റി ട്വന്റിയുടെ വാർഡുകളിൽ മാത്രം ചിലവഴിക്കുന്നു, അവിടെ മാത്രം ലൈറ്റുകൾ ഇടുന്നു, വഴിവിളക്കുകൾ നൽകുന്നു, വെള്ളം കുടിവെള്ളവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ നൽകുന്നു. പക്ഷേ അതിനപ്പുറത്ത് മറ്റുള്ളവരുടെ വാർഡുകളിലേക്കൊന്നും ഈ പദ്ധതികളൊന്നും എത്തുന്നില്ല. അതുകൊണ്ടാണ് വലിയ തുക ബാക്കി വെക്കാൻ പ്രതിവർഷം ട്വന്റി ട്വന്റിക്ക് സാധിക്കുന്നതെന്നുമാണ് കോൺഗ്രസ് അംഗങ്ങൾ വാദിക്കുന്നത്, ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സാബു എം ജേക്കബ് ഒരു വാർത്താ സമ്മേളനം വിളിക്കുകയും പ്രതിവർഷം എത്ര കോടി രൂപ ട്വന്റി ട്വന്റിക്ക് ബാക്കി വെക്കാൻ സാധിച്ചു, ഇത് സംസ്ഥാന സർക്കാർ മാതൃകയാക്കേണ്ട ഭരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം വിളിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ വാദങ്ങളെ തള്ളുകയാണ് കോൺഗ്രസ് അംഗങ്ങൾ. അതായത് ഒരു പദ്ധതികളും മറ്റു വാർഡുകളിൽ നടപ്പാക്കാത്തതിനാൽ മാത്രമാണ് ഇത്രയും വലിയ തുക അവർക്ക് ബാക്കി വെക്കാനും മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ കണക്കുകൾ പറയാനും സാധിച്ചതെന്നുമാണ് കോൺഗ്രസ് അംഗങ്ങൾ എന്തായാലും പ്രധാനമായും ഉന്നയിക്കുന്ന കാര്യം. എന്തായാലും റോയ് ഔസേപ്പുമായി നമ്മൾ ബന്ധപ്പെട്ടു. അദ്ദേഹം ഈ ആരോപണങ്ങളെ നിഷേധിക്കുകയാണ്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് റോയ് ഔസേപ്പ് പറയുന്നത്. പക്ഷേ ഈ ഹരാസ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന സെക്രട്ടറിയുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചു. ഒരു പ്രധാന കാര്യം അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണിക്കാൻ കഴിയുന്നതാണ്. സെക്രട്ടറി പറഞ്ഞത് ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, തന്റെ ഫോൺ പിടിച്ചു വാങ്ങുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി.
ഓക്കെ, ട്വന്റി ട്വന്റിക്കെതിരെ കുന്നത്തുനാട് പഞ്ചായത്ത് അംഗങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സെക്രട്ടറിയെ കയ്യേറ്റം ചെയ്തു എന്നതാണ് ഒടുവിലത്തെ സംഭവം. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.